ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ ക്ലിപ്പ് മേക്കിംഗ് ട്യൂട്ടോറിയലായിട്ടാണ് വന്നിരിക്കുന്നത്, Episode one. പിന്നെ ഈ ഫുൾ വീഡിയോ നമുക്ക് ഷോർട്സിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഫുൾ വീഡിയോ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫുൾ വീഡിയോ ഒന്ന് ചെന്ന് കാണണേ. നമ്മൾ ഈ ക്ലിപ്പിൻ്റെ ബേസസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യം കാണിച്ചത് നോർമൽ ക്ലിപ്പ് ബേസ് ആണ്. ഇപ്പോൾ കാണിക്കുന്നത് അലിഗേറ്റർ ക്ലിപ്പ് വലിയതാണ് കേട്ടോ, വലിയവർക്ക് വെക്കാനുള്ള. ഇതിൽ സ്റ്റോൺ വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അത് ചെറിയ കുട്ടികൾക്കുള്ള അലിഗേറ്റർ ക്ലിപ്സ് ആണ്. ഇതുപോലെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ രണ്ട് മൂന്നെണ്ണം മോഡൽസ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ സ്റ്റോൺസ് ആണ്, ഗ്രീൻ സ്റ്റോൺ, മറ്റേതൊക്കെ ഇത് കുന്തൻ സ്റ്റോൺസ് ആണ്. പിന്നെ മറ്റേതൊക്കെ normal stones with different colours ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓണമൊക്കെ ആയി ആകുമ്പോൾ ഗ്രീൻ കളറോടാണ് കൂടുതൽ ആൾക്കാർക്കും താല്പര്യം കാണുന്നത്. അപ്പോൾ ഗ്രീൻ സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്, ഒരു ബേസ് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതാദ്യം ചെക്ക് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് ഗം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗ്ലൂ ബി സെവൻ തൗസൻഡ് പറഞ്ഞ ഗ്ലൂ ആണ് ഞാൻ ഉപയോഗിക്കണത്. അപ്പോൾ അത് നമ്മൾ കെയർഫുള്ളായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ ഒത്തിരി കൂടുതലായി പോകരുത്, എന്നാൽ ഒത്തിരി കുറവായും അപ്ലൈ ചെയ്യരുത്. ആവശ്യത്തിന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കെയർഫുള്ളായിട്ട് ഓരോരോ സ്റ്റോൺസായിട്ട് എടുത്ത് നമ്മളതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് സ്റ്റോൺ ഒട്ടിക്കാനായിട്ടൊരു ടൂളുണ്ട് കേട്ടോ, പക്ഷെ ഞാനത് ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഈ വരുന്ന വീഡിയോസിൽ എങ്ങനെയാണ് ടൂൾസൊക്കെ ഉപയോഗിച്ച് നമ്മൾ എളുപ്പത്തിൽ ചെയ്യാം, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ വീഡിയോസും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, അത് ഞങ്ങൾക്ക് ഒരു പ്രോത്സാഹനമാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫേസിൽ വെച്ച് ഒട്ടുമ്പോൾ നമുക്ക് ഒന്നും കൂടി അത് പെർഫെക്ഷൻ കിട്ടും. അതിൻ്റെ അലൈൻമെൻറ്റ്സ് ഒന്ന് ശരിയാക്കി കൊടുക്കാം. ഒത്തിരി തിങ്ങി തിങ്ങി അങ്ങനെ ആകരുത് കേട്ടോ, കുറച്ച് ഗ്യാപ്പും വേണം, എന്നാലും ഒത്തിരി ഗ്യാപ്പ് ആയി പോകരുത്. കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ക്ലിപ്പ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അലൈൻമെൻറ്റ് മാത്രമൊന്ന് ശരിയാക്കിയാൽ മതി. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൽ നമുക്ക് ഭംഗിയുള്ളൊരു ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ബിസിനസ്സായിട്ട് ചെയ്യുന്നവർക്ക് കടയിലിത് നമ്മൾ മാർജിൻ വെച്ചിട്ട് നമുക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റും. നമുക്ക് ചിലവ് വരുന്നത് ഒരു പതിനഞ്ച് ഇരുപത് രൂപയുടെ താഴെ വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് വെച്ചിട്ട് കളേഴ്സ് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.